എല്ലാ നല്ലവരായ സിനിമാ പ്രേമികൾക്കും സിനിമ ആസ്വാദകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗുമസ്തൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിട്ടുണ്ട്, മിക്കവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഒരു ത്രില്ലർ മോഡിലുള്ള ഒരു നല്ല സിനിമയാണിത്. അപ്പോൾ അതിൽ നായകനായി അഭിനയിച്ച ജെയ്സ് ജോ ജെയ്സ് ജോസ് തൻ്റെ അനുഭവങ്ങൾ, സിനിമ അനുഭവങ്ങൾ, തൻ്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ നീറിപ്പുകഞ്ഞ അനുഭവങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. അത് സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം തൻ്റെ അനുഭവക്കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിൻ്റെ ഡീറ്റെയിലിലേക്ക് ഒന്ന് പോവാം. അതായത് വില്ലൻ കഥാപാത്രങ്ങളിലൂടെയും പോലീസ് വേഷങ്ങളിലൂടെയും പ്രേക്ഷകർക്ക് പരിചിതനായ നടനാണ് ജെയ്സ് ജോസ്. സ്ക്രീനിൽ വന്നു നിന്നാൽ കഥാപാത്രത്തെ പ്രേക്ഷകർ ഊഹിച്ചെടുക്കും വിധം ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടു പോയ ജെയ്സ് പുതിയ ചിത്രമായ ഗുമസ്തനിലൂടെ ആ ധാരണകൾ പൊളിച്ചെടുക്കുകയാണ്. ആൻഡ്രൂസ് പള്ളിപ്പാടൻ എന്ന കേന്ദ്ര കഥാപാത്രമായി സിനിമയിൽ പുതിയൊരു ഇന്നിങ്സിന് തുടക്കമിടുകയാണ് ജെയ്സ്. സിനിമയെ വെല്ലുന്ന പ്രതിസന്ധികളെ നേരിട്ടാണ് ഈ വളരെ നല്ല തിളക്കമാർന്ന വിജയം അദ്ദേഹം സ്വന്തമാക്കിയത്. പുതിയ സിനിമയെക്കുറിച്ചും ജീവിതത്തിൽ അദ്ദേഹം നേരിട്ട വെല്ലുവിളിയെക്കുറിച്ചും തുറന്നു പറഞ്ഞ് ജെയ്സ് ജോസ്. സിനിമാ മേഖലയിൽ ഏതാണ്ട് പതിമൂന്ന് വർഷമായി അദ്ദേഹം പ്രവർത്തിക്കുന്നു. ഏതൊരാളെയും പോലെ അദ്ദേഹത്തിന് നല്ലൊരു ക്യാരക്ടർ കിട്ടണമെന്നും അത് നന്നായി ചെയ്യണമെന്നും ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ കിട്ടിയ നിധിയാണ് ഗുമസ്തനിലെ ഈ നായകവേഷം. സത്യത്തിൽ അതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. തോമസിൻ്റെയും അപ്പൻ കുരുവിളയുടെയും കൂടെ വർഷങ്ങളായി ഗുമസ്തപ്പണി ചെയ്യുന്ന ഒരാളാണ് താൻ ചെയ്യുന്ന ആൻഡ്രൂസ് എന്ന് പറയുന്ന കഥാപാത്രം. അതായത് ആൻഡ്രൂസ് പള്ളിപ്പാടൻ എന്ന് പറയുന്ന കഥാപാത്രം. പതിനാറാം വയസ്സിൽ തുടങ്ങിയ ജോലി ഏതാണ്ട് അറുപത് വയസ്സ് ആയിട്ടുള്ള ഒരാൾ. ഇന്നു ജഡ്ജിമാർ ആയിരുന്ന പലരും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാണ്. സിനിമയിൽ അത്രത്തോളം ശക്തനായ ഒരാൾ ആ ക്യാരക്ടർ ചെയ്യുമ്പോൾ അതിൻ്റെ പക്വതയും പ്രായാധിക്യം മൂലമുള്ള അസ്വസ്ഥതകളുമൊക്കെ കൃത്യമായി അവതരിപ്പിക്കേണ്ടതുണ്ട് എന്ന് സംവിധായകൻ അമൽ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. അതിനുള്ള പരിശ്രമങ്ങളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിൽ ചില ഉദാഹരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, മഴ നനഞ്ഞ സംഘട്ടന രംഗങ്ങളിൽ മുടിയിലെ ചായം ഇളകിപ്പോകാൻ സാധ്യതയുള്ളതിനാൽ ബ്ലീച്ച് ഒക്കെ ചെയ്ത് ആ നിറം തന്നെ സെറ്റാക്കിയിരുന്നു. ചില രംഗങ്ങൾക്ക് വേണ്ടി റീടേക്കുകളും പോകേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും കസേരയിൽ നിന്ന് എഴുന്നേൽക്കുന്ന രംഗമൊക്കെ ഒരു അറുപത് വയസ്സുകാരൻ എഴുന്നേൽക്കുന്ന അതേ രീതിയിൽ തന്നെ എഴുന്നേൽക്കണം എന്ന് തോന്നുന്നത് കൊണ്ടാണ് അത്തരം രംഗങ്ങൾ റീടേക്കിന് റീടേക്കിന് പോയത്. അത്രയധികം ശ്രദ്ധിച്ചാണ് അമൽ ഓരോ രംഗവും ഷൂട്ട് ചെയ്തത്. പലപ്പോഴും ഒരു വേഷത്തിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതേ വേഷം തന്നെ തേടിയെത്തുന്ന ഒരു പ്രവണത സിനിമയിലുണ്ട്. ഒരു ക്യാരക്ടർ നന്നായി ചെയ്തു കഴിഞ്ഞാൽ അടുത്ത ഡയറക്ടർ ഒരു പക്ഷെ അവരുടെ സിനിമയ്ക്ക് വേണ്ടി അതേ വേഷത്തിൽ തന്നെ വിളിക്കാൻ സാധ്യതയുണ്ട്. ആ ക്യാരക്ടർ ആദ്യ സിനിമയിൽ തന്നെ ഭദ്രമാണ് എന്നതിൻ്റെ തെളിവാണ് അത്. പക്ഷെ അതിലൂടെ നമ്മൾ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു തുടക്കക്കാരനാണ്. ചെയ്തത് കൂടുതലും പോലീസ് വേഷങ്ങളുമാണ്. അതിൽ നിന്ന് ഒരു ബ്രേക്ക് എടുക്കണം എന്ന് ആഗ്രഹിച്ചാൽ പോലും ചിലപ്പോൾ സാധിക്കാറില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വേഷം വരുന്നത്, അതായത് ആൻഡ്രൂസ് പള്ളിപ്പാടൻ എന്ന് പറയുന്ന വേഷം വരുന്നത്. ഇങ്ങനെയുള്ള ക്യാരക്ടറും എനിക്ക് ചെയ്യാൻ കഴിയും, പക്വതയുള്ള ക്യാരക്ടറും എനിക്ക് ചെയ്യാൻ കഴിയും എന്ന് തെളിയിക്കാൻ കിട്ടിയ ഒരു അവസരമായിട്ടാണ് ഞാൻ ഈ വേഷത്തെ ഉപയോഗിച്ചതും ഡയറക്ടറുടെ ഭാഗത്തു നിന്നും അതിന് വലിയ സപ്പോർട്ടാണ് ലഭിച്ചതും. ചിത്രം വന്ന ചരിത്രം പരിശോധിച്ചാൽ ചിത്രത്തിൻ്റെ എഴുത്തുകാരനായ റിയാസ് പാലക്കാട്ടുകാരനാണ്. അദ്ദേഹം ഈ കഥ എന്നോടാണ് ആദ്യമായി പറയുന്നത്. പോലീസ് ഓഫീസറുടെ വേഷമാണ് റിയാസ് എനിക്ക് വേണ്ടി കരുതിയിരുന്നത്. എന്നാൽ കഥ കേട്ടപ്പോൾ തന്നെ ഗുമസ്തൻ ക്യാരക്ടർ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെടുകയും അത് ചെയ്താൽ നന്നായിരിക്കുമെന്ന് തോന്നുകയും ചെയ്തു. ഗുമസ്തനിലെ പോലീസ് വേഷം അത്യാവശ്യം നന്നായി ചെയ്യേണ്ടത് തന്നെയാണെങ്കിൽ പോലും നിരവധി സിനിമകളിൽ പോലീസ് വേഷം ചെയ്തതുകൊണ്ട് ഒരു വ്യത്യസ്ത വേഷം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ആ കാര്യം ഞാൻ റിയാസിനോട് പറഞ്ഞു. ചേട്ടൻ അതാണ് താല്പര്യമെങ്കിൽ നമുക്ക് അത് തന്നെ ചെയ്യാം എന്ന് റിയാസ് പറയും. അങ്ങനെയാണ് ആ റോള് എനിക്ക് എത്തുന്നത്. അമൽ ചെയ്യുന്ന എതിരെ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായപ്പോഴാണ് ഗുമസ്തന്റെ കാര്യം ഞാൻ അദ്ദേഹത്തോട് പറയുന്നത്. അമൽ എന്ന് പറഞ്ഞാൽ എതിരെ ഡയറക്ടർ. അദ്ദേഹത്തിന് മേക്കിംഗ് സ്റ്റൈലൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് റിയാസിന്റെ കഥയുടെ കാര്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. ജീത്തു ജോസഫിന്റെ ഒക്കെ ഒരു മേക്കിംഗ് സ്റ്റൈലാണ് അദ്ദേഹം പിന്തുടരുന്നത് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അമലിനെ സംബന്ധിച്ചിടത്തോളം ഒരു കഥ കിട്ടിയാൽ അതിനെ ഡെവലപ്പ് ചെയ്യാനും മുന്നോട്ട് കൊണ്ടുപോകാനും നന്നായി അറിയുന്ന ഒരു ഡയറക്ടറാണ്. ബാങ്കിങ് അവേഴ്സ് എന്ന ചിത്രത്തിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തതും അമലാണ്. നല്ല ഒരു റൈറ്റർ ആയ അദ്ദേഹം ഈ സിനിമ ചെയ്യുമോ എന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു. എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന് കരുതിയിട്ടാണ് ഞാൻ അദ്ദേഹത്തോട് ഗുമസ്തന്റെ കാര്യം പറയുന്നത്. കഥ കേട്ടപ്പോൾ അമലിനും അത് വളരെയധികം ഇഷ്ടമായി. അമൽ ചെയ്ത രണ്ടാമത്തെ ചിത്രമാണ് ആദ്യം പുറത്തിറങ്ങുന്നത്. അത് ഞങ്ങളുടെയും അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം തന്നെ വലിയ ഒരു താരനില ഉള്ളതാണ്. വലിയ വലിയ കാര്യങ്ങൾ വെച്ച് ഇനിയും സിനിമകൾ ചെയ്യാൻ ഉള്ള ഒരാൾ കൂടിയാണ് അദ്ദേഹം. അമലിനെ പോലെ ഒരാൾ സിനിമ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ എനിക്കും കോൺഫിഡൻ്റായി. ഈ സിനിമ ഒരു ത്രില്ലർ ചിത്രമാണെങ്കിൽ പോലും അതിൽ കുടുംബത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു അച്ഛൻ മകൻ, അമ്മ മകൻ ബന്ധം ഒക്കെ വളരെ നന്നായി പറഞ്ഞു പോകുന്ന ചിത്രമാണിത്. ചെറുപ്പക്കാർക്ക് വേണ്ടിയുള്ള ത്രില്ലർ മൂഡിലുള്ള ചിത്രം എന്ന നിലയിലാണ് ആദ്യം പ്ലാൻ ചെയ്തതെങ്കിലും പിന്നീട് ബന്ധങ്ങളും കൂടി ഇതിലേക്ക് ചേർക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ചിത്രം പുറത്തിറങ്ങി പ്രേക്ഷക കുടുംബ പ്രേക്ഷകർ അത് സ്വീകരിച്ചു കാണുമ്പോൾ ഒരുപാട് നന്ദിയുണ്ട്, സന്തോഷവുമുണ്ട്.